നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാന സിലബസിൽ പത്താം ക്ലാസ് വിജയിക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിൽ നിലവാരത്തകർച്ച ഉണ്ടെന്ന ആരോപണം ഉയർന്നതോടെ പരീക്ഷാ മൂല്യനിർണയത്തിൽ മാറ്റം വരുത്തുന്നു. S S L C പരീക്ഷയ്ക്ക് ഹയർ സെക്കൻഡറി മാതൃകയിൽ മിനിമം മാർക്ക് ഏർപ്പെടുത്താൻ സർക്കാർ ആലോചന. ദേശീയ പരീക്ഷകളിൽ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ പിന്നോട്ടു പോകുന്നതിന് കാരണം പഠന രീതിയിലെയും പരീക്ഷാ മൂല്യനിർണയത്തിലെയും അപാകതയാണെന്ന് വിദ്യാഭ്യാസ വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ നിരന്തര മൂല്യനിർണയത്തിനുള്ള മാർക്കും പരീക്ഷാ മാർക്കും കൂടി മുപ്പത് മാർക്കുണ്ടെങ്കിൽ വിജയിക്കും. സിഇയുടെ ഇരുപത് മാർക്കും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട്. അതോടെ പത്ത് മാർക്ക് മാത്രമാണ് പരീക്ഷയിലൂടെ വേണ്ടിവരിക. അതിൽ മാറ്റം വരുത്തി ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് പരീക്ഷയിലൂടെ നേടിയാൽ മാത്രമേ വിജയിക്കാനാകൂ. നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയിൽ മിനിമം പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കിന്റെ പരീക്ഷയിൽ ഇരുപത്തിനാല് മാർക്കുമാണ് നേടേണ്ടത്. എട്ടാം ക്ലാസ്സിൽ എല്ലാവരെയും വിജയിപ്പിക്കുന്ന രീതിക്കും മാറ്റം വരുത്താനുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ എല്ലാവരുമായി കൂടിയാലോചിച്ച് അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കാനാണ് തീരുമാനം. നിലവിലെ മൂല്യനിർണയത്തിൽ അപാകതകൾ ഏറെയാണ്. സിഇ മാർക്ക് നൽകുന്നതിൽ മാനദണ്ഡങ്ങൾ ഇല്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും സിഇ മാർക്ക് മുഴുവൻ നൽകുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സിഇ മാർക്ക് നൽകുന്നതിന് മാനദണ്ഡവും നിരീക്ഷണവും ഉണ്ടായിരുന്നുവെങ്കിലും അത് പിന്നീട് പിൻവലിച്ചു. ഇതോടെ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലെല്ലാം സിഇ മാർക്ക് മുഴുവൻ നൽകി തുടങ്ങി. പിന്നാലെ സർക്കാർ സ്കൂളുകളും ഈ രീതിയിലേക്ക് മാറി. ഒരു വിഷയത്തിൽ പത്ത് മാർക്കിന് വേണ്ടി മാത്രം പഠിച്ചാൽ മതിയെന്ന സ്ഥിതിയായി. ഇത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വലിയ അപജയം ഉണ്ടാക്കി. ഹയർ സെക്കൻഡറി പഠനത്തിനുൾപ്പെടെ എത്തുന്നവർക്ക് അടിസ്ഥാന വിവരം പോലും ഇല്ലാത്ത അവസ്ഥയെത്തി. ഫുൾ എ പ്ലസ് നേടുന്നവർക്ക് സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്ത അവസ്ഥയാണെന്ന് പല പഠനങ്ങളിലും വ്യക്തമായി. ഇതോടെയാണ് മിനിമം മാർക്ക് എന്ന പഴയ രീതിയിലേക്ക് സർക്കാർ മടങ്ങുന്നത്. അതിനൊപ്പം സിഇ മാർക്കിന് മാനദണ്ഡം നിശ്ചയിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം കുറയുന്നതായി വ്യാപകമായ ആക്ഷേപം ഉയരുന്ന പശ്ചാത്തലത്തിലാണ് മൂല്യനിർണയത്തിൽ സമഗ്ര മാറ്റം വരുത്താൻ സർക്കാർ ആലോചിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മിനിമം മാർക്ക് ഏർപ്പെടുത്തിയാൽ വിദ്യാഭ്യാസ ഗുണനിലവാരം കുറച്ചുകൂടി മെച്ചപ്പെടും. ഇക്കാര്യത്തിൽ ആർക്കും എതിർപ്പില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ മാത്രമാണ് വ്യത്യസ്ത അഭിപ്രായമുള്ളത്. എല്ലാവരും കൂടിയാലോചിച്ച് മാത്രമേ മിനിമം മാർക്ക് ഏർപ്പെടുത്തൂ. ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര ചർച്ചകൾ നടത്തുന്നതിനായി വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിക്കും. ഇതിൽ വരുന്ന നിർദ്ദേശങ്ങൾ കൂടി സ്വീകരിച്ചാകും തീരുമാനം. മിനിമം മാർക്ക് ഏർപ്പെടുത്തിയാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവർക്കും ഒരു ഗൗരവമുണ്ടാകും. അതിലൂടെ സമൂഹത്തിലാകെ ഗുണകരമായ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിജയ ശതമാനം ഉയർത്താൻ മൂല്യനിർണയം ഉദാരമാക്കിയിട്ടില്ലെന്നും വിദ്യാർത്ഥികൾക്ക് അവരുടെ എഴുത്തു പരീക്ഷയിലെ പ്രകടനത്തിന് അനുസരിച്ചുള്ള മാർക്കുകളാണ് ലഭിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. News desk Janmabhumi.